വ്യാപാരി വ്യവസായ സമിതി വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ കുടുംബ സംഗമം സംഘടിപ്പിച്ചു.
ഓണാഘോഷവും നടത്തി.
ജില്ലാ സെക്രട്ടറി ടി വി ബാലൻ ഉദ്ഘാടനം ചെയ്തു.
kerala വ്യാപാരി വ്യവസായ സമിതി വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമവും ഓണാഘോഷ പരിപാടിയും സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ടി വി ബാലൻ ഉദ്ഘാടനം ചെയ്തു.
മുന്നോട്ട് വരുന്ന ആളുകളെ ഓർമ്മിക്കണം. അപ്പൊ നമ്മളെല്ലാം മുൻഗാമികളെ ബഹുമാനിക്കുന്നവരായിട്ട് മാറണം. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്കെന്ത് കിട്ടണം എന്നതിലപ്പുറം നമുക്കെന്ത് കിട്ടണം ഇതാണ്. എനിക്കെന്ത് കിട്ടണം എന്നതിലപ്പുറം നമുക്കെന്ത് കിട്ടണമെന്ന വലിയ ചോദ്യം നമ്മൾ ഉയർത്തിക്കൊണ്ടുവരണം. നമുക്കെല്ലാവർക്കും, എല്ലാവരും ഒരുപോലെയല്ലേ? അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ കടമകൾ നമുക്ക് ഓർമ്മിക്കേണ്ടി വരിക. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ കടമകൾ ഓർമ്മിച്ചുകൊണ്ട് നിങ്ങളുടെ വനിതാ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന
സി അനിത അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് പി കെ ഗോപാലൻ, ഉദയകുമാർ, മുഹമ്മദ് റിയാസ്, സത്യൻ പടന്നക്കാട്, മുഹമ്മദ് മുറിയനവി, കെ സൗമ്യ, സുനിൽ ആവിക്കര, ഹൈറുന്നിസ, എം പ്രകാശൻ, സോണിയ ജോസഫ്, എം കെ സുനിത, C Rajitha എന്നിവർ സംസാരിച്ചു. നിജു അബൂബക്കർ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.